കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ചെർപ്പുളശ്ശേരി മജീസ് മെഡിക്കൽ സെന്റർ സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് തുടക്കമായി. 1 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ആരോഗ്യമേഖലയിൽ ചെർപ്പുളശ്ശേരിയിൽ പുതിയ അധ്യായം രചിച്ച എലിയപ്പറ്റ മജീസ് മെഡിക്കൽ സെന്ററിലാണ് കുട്ടികൾക്ക് മാത്രമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. ഫെബ്രുവരി 21-ന് ആരംഭിച്ച ക്യാമ്പ് തുടർച്ചയായി 4 ശനിയാഴ്ചകളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നടക്കുക. തൃക്കടീരി ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Prakashan ഉദ്ഘാടനം നിർവഹിച്ചു. Cherpulassery Saints hospital managing director Habeeb അധ്യക്ഷത വഹിച്ചു. Saints college managing director Hibath, Cherpulassery standing committee chairman VP Shameej, Veeran Haji Pullanikkal, VC Ravindranath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതുതലമുറയുടെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ക്യാമ്പിൽ കുട്ടികളിൽ സാധാരണയായി കണ്ടുവരുന്ന പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളാണ് പരിശോധിക്കുന്നത്. പോഷകാഹാരക്കുറവ്, വളർച്ചാക്കുറവ്, അനീമിയ, അലർജി, കാഴ്ചശക്തി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള പരിശോധനകളും നിർദ്ദേശങ്ങളും ക്യാമ്പിൽ ലഭ്യമാകും. രജിസ്ട്രേഷൻ, വൈറ്റൽ പരിശോധനകൾ, ഡോക്ടർ കൺസൾട്ടേഷൻ, CBC രക്തപരിശോധന, കണ്ണു പരിശോധന എന്നിവ പൂർണ്ണമായും സൗജന്യമാണ്. ഓരോ ശനിയാഴ്ചയും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത 30 കുട്ടികൾക്ക് മാത്രമാണ് പരിശോധന. ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മുൻഗണനയുണ്ടാവും. രജിസ്ട്രേഷനായി 9207660099 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഞാൻ ഉൾപ്പെടെയുള്ള ഞാൻ പ്രതിനിധീകരിക്കുന്ന എൻ്റെ നാട്ടിലുൾപ്പെടെ ഈ ഒരു സെന്ററിന്റെ, മെഡിക്കൽ സെന്ററിന്റെ പ്രവർത്തനം സജീവമാക്കുന്നതിന് വേണ്ടി ഇടപെട്ട ഒരു വ്യക്തിയാണ്. വളരെ നല്ല അഭിപ്രായമാണ് നമുക്ക്. കഴിഞ്ഞ നേരത്തെ അബി പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ആഴ്ചകൾ തുടങ്ങിയ ഞായറാഴ്ച നടക്കുന്ന ക്യാമ്പ് വളരെ മാതൃകാപരമായ ഒരു ക്യാമ്പായിട്ടാണ് വന്ന ആളുകൾക്ക് അനുഭവപ്പെട്ടുള്ളത്. സ്വാഭാവികമായും ചെർപ്പുളശ്ശേരിയിൽ നമുക്ക് കാണുന്ന പല മെഡിക്കൽ സെന്ററുകളാണെങ്കിലും ക്ലിനിക്കുകളാണെങ്കിലും മറ്റ് ആശുപത്രികളാണെങ്കിലും ഒക്കെ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്ന ഓരോ പ്രവർത്തനങ്ങളും നാം എല്ലാവരും നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ നിരീക്ഷിക്കുന്ന ആളുകളാണ്. ഒന്നില്ലെങ്കിൽ എന്നിട്ട് നമ്മൾ ചെല്ലുന്ന രോഗികൾക്ക് പരിചരണം ലഭിക്കുന്നതോടൊപ്പം തന്നെ അവിടെ സാമ്പത്തിക സ്ഥിതി വലിയ രീതിയിലുള്ള ചെലവ് വരുന്ന സ്ഥിതിയും ആ സാഹചര്യങ്ങളിലെല്ലാം വരാറുണ്ട്. എന്നാൽ മജീസ് മെഡിക്കൽ സെന്ററിലേക്ക് വരുന്ന അതിന്റെ പ്രവർത്തനം, അതിന്റെ സേവനം ത്തിന് ആശ്രയിച്ചു കൊണ്ടുവരുന്ന ഓരോ മനുഷ്യർക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും നമുക്ക് അത് അനുഭവപ്പെട്ട് അവർ നമ്മളോട് പങ്കുവച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച ഡോക്ടർമാരുടെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് അവർക്ക്.
വ്യത്യസ്തമായൊരു സർവീസ്, നല്ലൊരു കെയറിങ് കിട്ടുന്ന ഒരു സർവീസ് നമ്മുടെ ഈ നാടിന് വേണ്ടി ഡിസംബർ 18-ാം തീയതി ഇവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 3 മാസക്കാലയളവ് ഒരുപാട് നല്ല റെസ്പോൺസുകൾ നമുക്ക് ഇവിടുന്ന് കിട്ടുകയുണ്ടായി. നിങ്ങൾ കൊടുക്കുന്ന സർവീസിൽ വ്യത്യസ്തതകളുണ്ട്, ഒരുപാട് പോസിറ്റീവുകളുണ്ട്. ഇവിടുത്തെ ഡോക്ടേഴ്സ് ആണെങ്കിലും ഇവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും ഒക്കെ എല്ലാവരും ഒത്തൊരുമിച്ച് നല്ലൊരു സർവീസാണ് ഇവിടെ കൊടുക്കുന്നത് എന്നുള്ളൊരു നല്ല വാക്കുകളൊക്കെ ഇതിനകം ഞങ്ങൾക്ക് കേൾക്കാനിടയായിട്ടുണ്ട്.